സിനിമാ രംഗത്ത് തിരക്കേറി വരികയാണ് മഞ്ജു പിള്ളയ്ക്ക്. ഹോം എന്ന സിനിമയ്ക്ക് ശേഷമാണ് മഞ്ജുവിന്റെ കരിയർ ഗ്രാഫിൽ ചലനങ്ങൾ ഉണ്ടായത്. അന്തരിച്ച നടി കൽപ്പനയ്ക്ക് പകരക്കാരിയായാണ് മഞ്ജു പിള്ളയെ ഇന്ന് സിനിമാ ലോകം കാണുന്നത്. സീരിയൽ രംഗത്ത് ഒരു കാലത്ത് മഞ്ജു സജീവ സാന്നിധ്യമായിരുന്നു. ഇപ്പോൾ സിനിമകളിലേക്കാണ് നടി ശ്രദ്ധ നൽകുന്നത്. ടീച്ചർ, ജയ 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 ഹേ, ഫാലിമി തുടങ്ങിയ സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ മഞ്ജു പിള്ളയ്ക്ക് ലഭിച്ചു. സിനിമാ രംഗത്തെ അനുഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു പിള്ള ഇപ്പോൾ. ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറക്കുന്നത്. കരിയറിൽ വന്ന ഇടവേളകളെക്കുറിച്ച് മഞ്ജു പിള്ള സംസാരിച്ചു. മകൾ പിറന്ന ശേഷമാണ് വർക്കിൽ ശ്രദ്ധ കൊടുക്കാതിരുന്നത്. ആ സമയത്ത് സുജിത്ത് നല്ല തിരക്കിലായിരുന്നു. ജോലിക്കാരികളുടെ കയ്യിലോ ആയയുടെ കയ്യിലോ മകളെ കൊടുത്തു പോകാനുള്ള വിഷമമുണ്ടായിരുന്നു. ഏകദേശം എട്ട് പത്ത് വയസ്സ് വരെ എന്റെ അമ്മയുടെ കൂടെ നിർത്തിയാണ് മകളെ വളർത്തിയത്. Indumukhi Chandramathi, life is beautiful എന്നീ പരമ്പരകൾ ചെയ്തത്. കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ തട്ടിയും മുട്ടിയും എന്ന പരമ്പര മാത്രമായെന്നും മഞ്ജു പിള്ള പറയുന്നു. പ്രതിഫലത്തിലെ സ്ത്രീ പുരുഷ വ്യത്യാസത്തെക്കുറിച്ചും മഞ്ജു പിള്ള സംസാരിച്ചു. ഞാൻ പോയി ഒരു തുക ചോദിച്ചാൽ അവിടെ കിടന്ന് തർക്കിച്ച് എങ്ങനെയും കുറയ്ക്കും. നമ്മളത് കുറച്ചു കൊടുത്താൽ മാത്രമേ ആ സിനിമ മുന്നോട്ട് പോകൂ എന്ന രീതിയിൽ ചില ആളുകൾ സംസാരിക്കും. അതെനിക്ക് വിഷമം തോന്നും. എന്തുകൊണ്ട് ഒരുപാട് കാശ് ചോദിക്കുന്നവരോട് ഒരു ലക്ഷവും രണ്ട് ലക്ഷവും കുറയ്ക്കാൻ പറയുന്നില്ല? വേറൊരു ആർട്ടിസ്റ്റ് വന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം ചോദിച്ചാൽ അത് കൊടുക്കും. പക്ഷേ എന്നെ പോലെ ഒരു ലേഡി ആർട്ടിസ്റ്റ് പത്ത് ലക്ഷം ചോദിച്ചാൽ അഞ്ച് ലക്ഷമോ മൂന്ന് ലക്ഷമോ കുറയ്ക്കാൻ നിൽക്കും. കുറച്ചില്ലെങ്കിൽ ഇവർ അപ്പുറത്തേക്ക് പോകും. വേറെയും ഓപ്ഷനുണ്ട്. പക്ഷെ ആണുങ്ങളിൽ അയാൾ തന്നെ വേണം, അതിൽ ഓപ്ഷനില്ല. സ്ത്രീകൾ പൈസ ചോദിക്കുമ്പോൾ കുറയ്ക്കുന്ന പ്രശ്നമുണ്ട്. ഭയങ്കര വിഷമം തോന്നും. ഒരു നടനും നടിയും അഭിനയിക്കുമ്പോൾ ഒന്ന് തന്നെയല്ലേ കൊടുക്കേണ്ടത്? മുപ്പത് ലക്ഷം ലഭിക്കുന്ന മെയിൽ ആർട്ടിസ്റ്റ് ഫീമെയിൽ ആർട്ടിസ്റ്റ് ആകുമ്പോൾ അത് അഞ്ചും പത്തുമായി കുറയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്നും മഞ്ജു പിള്ള ചോദിക്കുന്നു. നടി മഞ്ജു പിള്ളയുമായുള്ള വിവാഹബന്ധം അവസാനിച്ചെന്ന് സിനിമോട്ടോഗ്രാഫർ സുജിത് വാസുദേവ് തുറന്നു പറഞ്ഞത് ഇതിനകം ചർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ അകന്നു കഴിയുകയാണെന്നും കഴിഞ്ഞ മാസം ഡിവോഴ്സ് ആയെന്നുമാണ് സുജിത് വാസുദേവ് തുറന്നു പറഞ്ഞത്. മഞ്ജുവുമായി ഇപ്പോഴും സൗഹൃദമുണ്ടെന്നും സുജിത്ത് വ്യക്തമാക്കി. വിവാഹമോചനത്തെക്കുറിച്ച് മഞ്ജു ഇതുവരെ എവിടെയും തുറന്നു സംസാരിച്ചിട്ടില്ല. അതേസമയം ഇതേക്കുറിച്ച് നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഫോട്ടോകളിലോ ഇവന്റുകളിലോ ഇരുവരും ഒരുമിച്ച് കാണാറില്ലായിരുന്നു. അടുത്ത കാലത്തായി സിനിമാ രംഗത്ത് സജീവമാണ് മഞ്ജു. ദയ എന്നാണ് മഞ്ജുവിന്റെയും സുജിത്തിന്റെയും മകളുടെ പേര്. വിവാഹ ജീവിതത്തെക്കുറിച്ച് മുമ്പൊരിക്കൽ മഞ്ജുവും സുജിത്തും പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. സീരിയലിൽ ക്യാമറ അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്ന കാലത്താണ് സുജിത്ത് മഞ്ജു പിള്ളയുമായി അടുക്കുന്നത്.
ഇതേക്കുറിച്ച് ഇരുവരും സംസാരിച്ചു. മൂന്ന് മാസം കൊണ്ടാണ് അടുത്തത്. പ്രേമമാണെന്നല്ല പറഞ്ഞത്, കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ട്, ഞാൻ കല്യാണം കഴിക്കട്ടെ എന്നാണ് ചോദിച്ചത്. പുള്ളിയുടെ വീട്ടിൽ ചോദിക്കാൻ ഞാൻ പറഞ്ഞു. എന്റെ രണ്ടാം വിവാഹമാണ്, പുള്ളിയുടെയും രണ്ടാം വിവാഹമാണ്. പുള്ളിയുടെ വീട്ടിൽ ഈ ബന്ധത്തിന് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് എനിക്കറിയണമായിരുന്നുവെന്നും മഞ്ജു പിള്ള ചൂണ്ടിക്കാട്ടി. ഫാലിമിയാണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ജഗദീഷ്, ബേസിൽ ജോസഫ്, സന്ദീപ് പ്രദീപ് എന്നിവർ പ്രധാന വേഷം ചെയ്ത സിനിമ മികച്ച വിജയം നേടി. മഞ്ജു പിള്ളയുടെ പുതിയ സിനിമകൾക്കായി ആരാധകർ കാത്തിരിക്കുകയാണ്.